തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് നിർണായക സർവകക്ഷി യോഗം ചേരും. ഓൺലൈനായി നടക്കുന്ന യോഗത്തിൽ SIR-നെതിരെ സ്വീകരിക്കേണ്ട നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും.
സർക്കാരിനെ പൂർണ്ണ പിന്തുണ അറിയിച്ച് പ്രതിപക്ഷവും രംഗത്തുണ്ട്. ഭരണ പ്രതിപക്ഷ എതിർപ്പുകൾക്കിടയിലും സംസ്ഥാനത്തെ SIR നടപടികൾ പുരോഗമിക്കുകയാണ്. TV പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, SIR നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ BLOമാർ വീടുകളിൽ കയറി അതിനാവശ്യമുള്ള നടപടികൾ, ഫോമുകൾ കൈമാറിക്കഴിഞ്ഞു. ഈ ഭരണ പ്രതിപക്ഷ എതിർപ്പുകൾ അതേസമയം മുന്നോട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഇതിനെ നേരിടാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായാണ് യോഗം ചേരുന്നത്. നമുക്കറിയാവുന്നതുപോലെ കടുത്ത എതിർപ്പാണ് SIR-ഉമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ഉയർത്തുന്നത്. അത് ഇവിടുത്തെ LDF മാത്രമല്ല, UDF-ഉം ശക്തമായ പ്രതിഷേധത്തിലാണ് നേരത്തെ. അതുകൊണ്ട് തന്നെ UDF-ഉം LDF-ഉം തമ്മിലുള്ള ചേർന്നുള്ള ഒരു യോജിച്ച പോരാട്ടമാണ് ഇതിൽ സർക്കാർ നടത്താൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. സർവകക്ഷി യോഗത്തിലെ പ്രധാന തീരുമാനമായി വരാൻ കാരണം ഇതിനെതിരെ വരാനുള്ള സാധ്യത ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തുക എന്നുള്ളതാണ്. കോടതിയെ സമീപിക്കാൻ സംസ്ഥാനം ഒരുങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനമായും പുറത്തേക്ക് വരുന്ന വിവരം. ഇനിയിപ്പോൾ മീറ്റിംഗിന് ശേഷം എന്തായിരിക്കും തീരുമാനം എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിൽ പോലും നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതല്ലാതെ ഉദ്യോഗസ്ഥരെ തടയുക, ഇത് ബഹിഷ്കരിക്കുക, ആ രീതിയിലേക്ക് പോകാൻ LDF UDF ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് നടക്കുന്ന യോഗത്തിന് ശേഷം എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാനം എത്തും. LDF-നെയും UDF-നെയും സംബന്ധിച്ചിടത്തോളം SIR ഒരു കാരണവശാലും അവർ അംഗീകരിക്കുന്നില്ല. കാരണം ഈ 2002 ശേഷം വോട്ടർ പട്ടികയിലേക്ക് വന്നവർക്ക് വീണ്ടും തിരിച്ചറിയൽ കാർഡ് കൊടുത്ത് ആ വീണ്ടും വോട്ടർ പട്ടികയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് വോട്ട് നഷ്ടമാകാൻ ഇടയുണ്ടാകും എന്നുള്ളതാണ് LDF-ഉം UDF-ഉം പരക്കെ ആക്ഷേപമായി ഉന്നയിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ BJP ശക്തമായി ഇതിനെ പിന്തുണയ്ക്കുകയാണ്. അതായത് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും LDF-നും UDF-നുമുള്ള ഇരട്ട വോട്ടുകൾ, ആ വോട്ടുകൾ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇത്ര വേവലാതി എന്നാണ് സംസ്ഥാനത്തെ BJP നേതാക്കൾ പറയുന്നത്. എന്തായാലും SIR Kerala ത്തിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കും. ബീഹാറിന് ശേഷം ഒരുപക്ഷെ ആദ്യം ഉപയോഗിക്കുന്നതും ഇവിടെ ആയിരിക്കും. അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കും. ഡിസംബറിൽ തന്നെ കരട് വോട്ടർ പട്ടിക, തൊട്ടടുത്ത മാസം തന്നെ ആ സമ്പൂർണ്ണ വോട്ടർ പട്ടിക എന്ന നിലയിലായിരിക്കും ക്രമീകരണം നടത്തുക. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നലെ സംസ്ഥാനത്ത് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വീടുകളിൽ കയറി എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുള്ളത്.
പ്രസാദ് തുടരുക. അതിനിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള നിർണായക മന്ത്രിസഭാ യോഗം കൂടി ഇന്ന് ചേരുന്നുണ്ടല്ലോ. ഒപ്പം പെരുമാറ്റച്ചട്ടം നിലവിൽ വരും മുൻപ് പദ്ധതികൾക്ക് അനുമതി നൽകുക എന്നുള്ളതാണ് ഈ നീക്കം. PM Shri പദ്ധതിയിൽ കേന്ദ്രത്തിന് കത്തയക്കാൻ വൈകുന്നതിലെ അതൃപ്തി CPI മന്ത്രിമാർ യോഗത്തിൽ ഉന്നയിച്ചേക്കുമെന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. പ്രസാദ് തുടരുന്നുണ്ട്. പ്രസാദ്, ഇനിയിപ്പോൾ നിർണായകമായിട്ടുള്ള മന്ത്രിസഭാ യോഗം തന്നെയാണ്. അതിലിപ്പോൾ നമുക്കറിയാം ഇന്നലെ ആദ്യ ഗഡു ഈ SSKയുമായി ബന്ധപ്പെട്ടുള്ള SSK ഫണ്ടിന്റെ ആദ്യ ഗഡു ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ മന്ത്രിയുടെ തന്ത്രം എന്ന പോലെയുള്ള നീക്കമാണോ എന്നൊക്കെ ഉണ്ടായിരുന്നു അതിൽ ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ PM Shri പദ്ധതിയിൽ അങ്ങനെ കത്തയക്കാൻ വൈകുന്നതിലെ അതൃപ്തിയൊക്കെ CPI മന്ത്രിമാർ യോഗത്തിൽ ഉന്നയിക്കുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും? ഈ ആദ്യ ഗഡു ലഭിച്ചതൊക്കെ ചൂണ്ടിക്കാട്ടി എങ്ങനെയായിരിക്കും CPIM മന്ത്രിമാർ പറയുക?
എന്തായാലും ഇന്നലെ കേന്ദ്രത്തിൽ കോടതി മറുപടി പറഞ്ഞതിന്റെ പിന്നാലെയാണ് ആദ്യ ഗഡുവായ 90 കോടിയിലേറെ രൂപ സംസ്ഥാനത്തിന് കിട്ടിയത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ സർവശിക്ഷ അഭിയാനായിരുന്നു SSA. അതാണ് പിന്നീട് സമഗ്ര ശിക്ഷ കേരളം SSK ആയി മാറിയത്. ഇതിനുള്ള ഫണ്ടാണ് 970 കോടി രൂപ സംസ്ഥാനത്തിന് കിട്ടാനുണ്ടായിരുന്നത്. അത് തടഞ്ഞു വയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചില്ല എന്നുള്ളതായിരുന്നു. നേരത്തെ നമ്മളത് ആരോഗ്യ വകുപ്പിലും കൃഷി വകുപ്പിലും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും നമ്മൾ കണ്ടതാണ്. അതായത് അവരുടെ പദ്ധതിയിൽ ഒപ്പിട്ടില്ല എങ്കിൽ അവിടെ നിന്നുള്ള ഫണ്ട് തടഞ്ഞു വെക്കുക എന്ന രീതി. അതിനോട് ഒരു തരത്തിൽ മത്സരിച്ചിട്ടും അത് കിട്ടാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കടുത്ത പ്രതിസന്ധി ഇത് കിട്ടാത്തതിനെ തുടർന്നുണ്ടായിരുന്നു. അത് SSKയിലെ 7000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, പ്രധാനമായും അവിടെ പഠിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിൽ വലിയ പ്രയാസമായിരുന്നു സംസ്ഥാനം അഭിമുഖീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു നയത്തിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ആ ദേശീയ നയം എന്നുള്ളത് വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരിക്കപ്പെടും PM Shri എന്ന നിലപാട് മാറ്റിവെച്ചുകൊണ്ട് PM ശ്രീയിൽ ഒപ്പിടാൻ സർക്കാർ നിർബന്ധിതരായത്. അത് വലിയ വിവാദത്തിലേക്ക് മാറുകയും ഒടുവിൽ അത് മരവിപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇന്നലെ കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ടായത് ആദ്യ ഗഡു കൊടുക്കും എന്നുള്ളത്, SSK fund കൊടുക്കും എന്നുള്ളത്. ഇന്നലെ തന്നെ ആദ്യ ഗഡു വീഴുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് ഇത് മരവിപ്പിച്ചു എന്നുള്ള കത്ത് കേന്ദ്രത്തിന് അയച്ചിട്ടില്ല എന്ന കാര്യം CPI മന്ത്രിമാർ മന്ത്രിസഭയിൽ ഉന്നയിക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുകയാണ്, അതിലത് ഉന്നയിക്കുമെന്നാണ് കരുതുന്നത്. ഒട്ടേറെ മറ്റു ചില തീരുമാനങ്ങളും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ മന്ത്രിസഭാ യോഗം എന്ന നിലയിൽ കൂടുതൽ കാര്യങ്ങൾ അതിന് പ്രഖ്യാപനം നടത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ. ശ്രുതി.
ശരി, ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം നിർണായകമാണ്. TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.